ഈ വർഷത്തെ അധ്യായ ദിനം ഇന്ന് ആരംഭിക്കുകയാണ്. ഒരുപിടി മാറ്റങ്ങളുമായാണ് ഇത്തവണ അധ്യയന വർഷം ആരംഭിക്കുന്നത്. ഹൈസ്കൂളിൽ രാവിലെയും വൈകിട്ടും പതിനഞ്ച് മിനിറ്റ് വീതം അധിക സമയം ക്ലാസ് ഉണ്ടായിരിക്കും. രാവിലെ ഒമ്പത് നാൽപ്പത്തഞ്ച് ആരംഭിച്ച് നാല് പതിനഞ്ചിന് ക്ലാസ് അവസാനിക്കും. ആയിരത്തി നൂറ് മണിക്കൂർ പഠന സമയം ഉറപ്പാക്കാൻ ആറ് ശനിയാഴ്ചകൾ സ്കൂളിന് പ്രവൃത്തി ദിനമായിരിക്കും. തുടർച്ചയായി ആറ് പ്രവൃത്തി വരാത്ത ആഴ്ചകളിലായിരിക്കും ശനി ക്ലാസ്. ഇങ്ങനെ ഇരുന്നൂറ്റി നാല് പ്രവൃത്തി ദിനങ്ങളാണ് ഉറപ്പാക്കുന്നത്. യു പി ക്ലാസ്സുകളിൽ ആയിരം മണിക്കൂർ അധ്യയനം ഉറപ്പാക്കാൻ രണ്ട് ശനിയാഴ്ച ക്ലാസും ഏർപ്പെടുത്തും. സ്കൂൾ തുറന്ന് ആദ്യത്തെ രണ്ട് ആഴ്ചകളിൽ പാഠപുസ്തകം പഠനം ഇത്തവണയില്ല. പരിസര ശുചീകരണം, ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ, കായികം, കൃഷി, നല്ല പെരുമാറ്റം, റോഡ് നിയമങ്ങൾ, പോസ്കോ നിയമം എന്നിങ്ങനെ കുഞ്ഞുങ്ങൾ അറിയേണ്ട സാമൂഹ്യ പ്രസക്തിയുള്ള വിഷയങ്ങളാകും പഠിപ്പിക്കുക. രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത് ക്ലാസ്സുകളിൽ ഇക്കൊല്ലം പുതിയ പാഠപുസ്തകങ്ങളാണ്. പത്താം ക്ലാസ്സിൽ റോബോട്ട് റോബോട്ടിക്സ് പഠന വിഷയമാക്കുന്നുണ്ട്. ഇന്ത്യയിൽ ആദ്യമായാണ് റോബോട്ടിക്സ് പഠന വിഷയമാക്കുന്നത്. നേരത്തെ എട്ടാം ക്ലാസ്സിൽ നടപ്പാക്കിയ സബ്ജക്റ്റ് മിനിമം പദ്ധതി ഈ അധ്യയന വർഷം മുതൽ അഞ്ച് മുതൽ ഒമ്പത് വരെയുള്ള ക്ലാസ്സുകളിൽ നടപ്പാക്കും. പരീക്ഷ എഴുതുന്ന എല്ലാവരെയും ജയിപ്പിക്കുന്നതിന് പകരം എഴുതിയ പരീക്ഷയിൽ മുപ്പത് ശതമാനം മാർക്ക് നേടണമെന്നാണ് നിബന്ധന. ഇതിന് കഴിയാത്തവർക്ക് പാഠന പഠന പിന്തുണ നൽകി പുനഃപരീക്ഷയ്ക്ക് പരീക്ഷയ്ക്ക് അവസരം നൽകും. പുതിയ അധ്യയന വർഷത്തിൽ സംസ്ഥാനത്തെ സ്കൂളുകളിൽ പോലീസ് പരാതിപ്പെട്ടികൾ സ്ഥാപിക്കും. ഓരോ സ്കൂളിലും അതാത് സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥനാണ് ചുമതല. ലഭിച്ച പരാതികൾ ഓരോ മാസവും സ്കൂൾ തലവന്റെ സാന്നിധ്യത്തിൽ സ്റ്റേഷൻ ഓഫീസർ ഹൗസ് ഓഫീസറോ ചുമതലപ്പെടുത്തുന്ന ഉദ്യോഗസ്ഥനോ തുറന്ന് പരിശോധിച്ച് അതിന്മേലുള്ള പരാതികളിൽ ഉചിതമായ നടപടി സ്വീകരിക്കും എന്നതാണ് മാറ്റങ്ങളുമായി പുതിയ അധ്യയന വർഷം വന്നിരിക്കുന്നത്. ഇതെല്ലാം അറിഞ്ഞിരിക്കേണ്ടതാണ്. അതേ ആദ്യത്തെ അധ്യായ വർഷത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ഒരു ആയിരം വിജയാശംസകൾ നേരുന്നു.